യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പാണ് ഇന്നിപ്പോ തികച്ച ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ബുധനാഴ്ച രാത്രിയോടെ അബുദാബി തുടങ്ങിയ മേഖലകളിൽ മഴ പെയ്യും. അതിനുശേഷം വ്യാഴാഴ്ച രാവിലെയോടെ ദുബായ്, ഷാർജ, അജ്മാൻ മറ്റ് എമിറേറ്റുകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും ഈ ദിവസങ്ങളിലെല്ലാം വിവിധ എമിറേറ്റുകളിൽ ഉണ്ടാവുക എന്നും കാലാവസ്ഥാ കേന്ദ്രം പറയുന്നു. അപ്പോൾ മഴയുമായി ബന്ധപ്പെട്ട സാഹചര്യമാണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള കരുതലും ജാഗ്രതയൊക്കെ വേണം എന്നുള്ളൊരു കാര്യമാണ് കാലാവസ്ഥാ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നത്. യു എ ഇ ആഭ്യന്തര മന്ത്രാലയം അമേരിക്കൻ സ്റ്റേറ്റ് ആയിട്ടുള്ള ടെക്സസുമായി ഡ്രൈവിംഗ് ലൈസൻസുകൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മെമ്മോറാണ്ടത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതായത് യു എ ഇയുടെ ഇന്റീരിയർ മിനിസ്ട്രിയും ടെക്സാസ് ഡിപ്പാർട്ട്മെന്റിന്റെ പബ്ലിക് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റുമാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഇപ്പൊ ടെക്സാസിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾക്ക് യു എ ഇയിൽ വന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് നോളജ് ടെസ്റ്റോ റോഡ് ടെസ്റ്റോ ഒന്നും ഇല്ലാതെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും U A E driving licence ആയിട്ട്. യു എ ഇയിലുള്ള ഒരാൾക്ക് ടെക്സസിലെത്തിയാലും ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ടെസ്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ ടെക്സസിന്റെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനനുസൃതമായിട്ടുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങുകളാണ് ഇരു മേഖലകളും ഇരു ഡിപ്പാർട്ട്മെന്റുകളും ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കെട്ടിടമായിട്ടുള്ള ബുർജ് ഖലീഫയ്ക്ക് പിന്നാലെ, അതിന്റെ ആസ്ഥാനം എന്നുള്ള വിശേഷണത്തിന് പിന്നാലെ ദുബായെ തേടി ലോകത്തിലെ രണ്ടാമത്തെ കെട്ടിടത്തിന്റെ, ഏറ്റവും വലിയ കെട്ടിടത്തിന്റെ ആസ്ഥാനം എന്നുള്ള വിശേഷണം കൂടി എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വിശേഷണത്തിനും ദുബായ് അർഹമാകുന്നത്. ഷെയ്ഖ് സായിദ് റോഡിൽ ഒരുങ്ങുന്ന ബുർജ് അസീസിയുടെ നിർമ്മാണമാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ പൂർത്തിയാവുക. അതിന് തൊട്ടു പിന്നാലെ ഈ ഒരു വിശേഷണവും ദുബായ് എമിറേറ്റിനെ തേടിയെത്തും എന്നാണ്. നൂറ്റി മുപ്പത്തിരണ്ട് നിലകളിൽ ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് ബുർജ് അസീസി ഒരുങ്ങുന്നത്. ഏതാണ്ട് ആറ് ബില്യൺ ദിർഹത്തിന്റെ ചെലവിൽ എ ഇ സെവൻ ആണ് ഈ കെട്ടിട ഭീമനെ ഒരുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള observation deck, night club, hotel room, restaurant അങ്ങനെ നിരവധി വിശേഷണങ്ങൾക്കും ബുർജ് അസീസിയിലൂടെ ദുബായിയെ തേടിയെത്തും. വികസനങ്ങളുടെ എല്ലാം അടിസ്ഥാനം പരിസ്ഥിതി സംരക്ഷണം ആയിരിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എപ്പോഴും യു എ ഇയിൽ പല പ്രവർത്തനങ്ങളും നടക്കാറുള്ളത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി മരം വെച്ചുപിടിപ്പിക്കുന്നതടക്കമുള്ള വാരാചരണത്തിന് യു എ ഇയിൽ തുടക്കമായ കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് പറയാനുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മരം നടീൽ വാരാചരണത്തിന് യു എ ഇയിൽ തുടക്കമായിരിക്കുന്നത്. റാസൽ ഖൈമയിലും ഫുജൈറയിലും വിവിധ പാരിസ്ഥിതിക പരിപാടികൾ ഒരുക്കിക്കൊണ്ടാണ്, മരം നടീലടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ വാരാചരണത്തിന് തുടക്കമായിരിക്കുന്നത്. ചെടികൾ നട്ടുപിടിപ്പിക്കുക, മറ്റ് കാർഷിക പ്രവർത്തനങ്ങൾ പിന്തുടരുക തുടങ്ങിയവയും ജീവിതശൈലിയുടെ ഭാഗമാകണം എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് മരം നടീൽ വാരാചരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. റാസൽ ഖൈമയിലും ഫുജൈറയിലും മാത്രമല്ല ഈ പരിപാടികളുള്ളത്. വരും ദിവസങ്ങളിൽ മറ്റ് എമിറേറ്റുകളുമായും ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ തുടരും എന്നും യു എ ഇയുടെ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി കാര്യമന്ത്രി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.